അസ്സലാമു അലൈക്കും. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫുൽ മഖ്ലൂഖീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സഹപ്രവർത്തകരെ, ബഹുമാന്യരായ പാറന്നൂർ ഉസ്താദിനെ അനുസ്മരിക്കുന്നതിന് വേണ്ടി നമ്മുടെ ഓർമായനം ഗ്രൂപ്പ് പ്രത്യേകമായ ഒരു സഭ സംഘടിപ്പിച്ചിരിക്കുകയാണ്. ഇതൊരു വലിയ നന്മയായി അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ, ആമീൻ എന്ന് ദുആ ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഈ ഗ്രൂപ്പ് മാതൃകാപരമായ രൂപത്തിൽ നമ്മുടെ പ്രവർത്തനങ്ങൾക്ക് താങ്ങാവുന്ന രൂപത്തിൽ നിലനിർത്തുന്നതിന് വേണ്ടി പിന്നിൽ പ്രവർത്തിച്ചവരെയും പ്രവർത്തിക്കുന്നവരെയും ആദ്യമായി തന്നെ അനുമോദനങ്ങളും സന്തോഷങ്ങളും അറിയിക്കുകയാണ്. ബഹുമാന്യരായ പാറന്നൂർ പി പി മുഹിയുദ്ദീൻകുട്ടി മുസ്ലിയാർ എന്ന നമ്മുടെ പി പി ഉസ്താദിന്റെ അനുസ്മരണമാണ് ഇന്ന് പ്രധാനമായിട്ടും നമ്മൾ നിർവഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ ജനിച്ച് രണ്ടായിരത്തി പന്ത്രണ്ടിൽ വിയോഗം സംഭവിച്ച വളരെ വ്യത്യസ്തനായ ഒരു നേതാവ്, അതേപോലെ സംഘാടകൻ, എഴുത്തുകാരൻ, ചിന്തകൻ തുടങ്ങി വിദ്യാഭ്യാസ പ്രവർത്തകൻ തുടങ്ങി എല്ലാ മേഖലകളിലും കൈവച്ച ഒരു വലിയ പണ്ഡിതനാണ് ബഹുമാന്യരായ പാറന്നൂർ ഉസ്താദ്. പി പി ഉസ്താദ് എന്നാണ് എല്ലാവരും വളരെ സ്നേഹത്തോടെ വിളിക്കുക. പി പി ഉസ്താദിന്റെ ഏറ്റവും വലിയ ആദരവ് എന്താണ് എന്ന് ചോദിച്ചാൽ, മുമ്പ് റിസാല വാരികയ്ക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ പതിപ്പിന് വേണ്ടി O M Tharuvana M A ഉസ്താദുമായി ഒരു അഭിമുഖം നടത്തുന്നുണ്ട്. ആ അഭിമുഖത്തിൽ പാറന്നൂർ ഉസ്താദിനെ കുറിച്ച് വളരെ പ്രത്യേകമായ രൂപത്തിലുള്ള ചില പരാമർശങ്ങൾ അവിടെ നടത്തുന്നുണ്ട്. ആരാ പി പി എന്ന നിങ്ങളുടെ വിചാരം എന്ന് തുടങ്ങിയാണ് പി പി ഉസ്താദിനെ കുറിച്ച് എം എ ഉസ്താദ് സംസാരിക്കുന്നത്. അതായത് നമ്മുടെ പ്രസ്ഥാനത്തെ, വിശേഷിച്ചും എസ് വൈ എസ് പ്രസ്ഥാനത്തെ ഒരു ബഹുജന പ്രസ്ഥാനമാക്കി മാറ്റിയെടുക്കുന്നതിന്റെ പിന്നിലുള്ള ഏറ്റവും വലിയ സംഘാടകരിൽ ഒരാളാണ് അദ്ദേഹമെന്നാണ് എം എ ഉസ്താദിന്റെ സംസാരങ്ങളിൽ നമുക്ക് മനസ്സിലാകുന്നത്. അദ്ദേഹത്തിന്റെ വിയോഗാനന്തരം നരിക്കുനി BaithulIzza സുന്നി സെന്റർ അദ്ദേഹത്തിന്റെ ഒരു സ്മരണിക പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ഇന്നും അത് വിപണിയിലും സ്ഥാപനത്തിലുമൊക്കെ ലഭ്യമാണ്. അതിൽ നമ്മുടെ വലിയ നേതാക്കളും അതോടൊപ്പം തന്നെ നമ്മുടെ ധാരാളം സാധാരണ പ്രവർത്തകരും അദ്ദേഹത്തെ ഓർക്കുകയും അനുസ്മരിക്കുകയും ചെയ്യുന്നുണ്ട്. അവരെല്ലാവരും പ്രത്യേകമായി പറയുന്ന ഒരു കാര്യം, ധീരനായ ഒരു സംഘടനാ പ്രവർത്തകൻ എന്ന നിലയിലാണ് പി പി ഉസ്താദിനെ അവരെല്ലാവരും അനുസ്മരിക്കുന്നത്. ത്യാഗിയായ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ, ഒരു നേതാവ് എന്ന നിലയിലുള്ള ഒരു അഡ്രസ്സാണ് നമുക്കിടയിൽ എന്നും പി പി ഉസ്താദ് എന്ന പേര് കേൾക്കുമ്പോൾ കടന്നു വരിക. അദ്ദേഹത്തിന്റെ പ്രവർത്തന മേഖലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് പ്രഭാഷണമാണ്. അദ്ദേഹത്തിന്റെ പ്രഭാഷണത്തെക്കുറിച്ച് അറിവുള്ളവർക്കെല്ലാവർക്കും അറിയാം. വളരെ സരളമായ ശൈലിയിൽ തമാശകളുടെ മേമ്പൊടി ചേർത്ത് ഏത് വേഷ വിഷയത്തെയും വളരെ ലളിതമായി അവതരിപ്പിക്കാനുള്ള ഒരു സിദ്ധി അദ്ദേഹത്തിനുണ്ടായിരുന്നു. ചില വിഷയങ്ങൾ പറയാൻ അദ്ദേഹം മാത്രം വേണ്ടിവരും. വിശേഷിച്ചും സംഘടനാപരമായി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷമുണ്ടായ ചില സന്ദർഭങ്ങളിലൊക്കെ പ്രസ്ഥാന പ്രവർത്തകരുടെ വീര്യം നിലനിർത്തുവാനും ശത്രുക്കളിൽ വളരെ രൂക്ഷമായി വിമർശിക്കുന്ന, നിശിതമായി വിമർശിക്കുന്ന രാഷ്ട്രീയ താല്പര്യമുള്ള ആളുകളെയൊക്കെ ഇരുത്തേണ്ടിടത്ത് ഇരുത്താനും അവരുടെ വാക്കുകൾക്ക് വളരെ കൃത്യമായ മറുപടി നൽകാനും നമ്മുടെ മുമ്പിൽ ഏറ്റവും മുന്നിലുണ്ടായിരുന്ന പ്രതിഭയായിട്ടാണ് ഉസ്താദിന്റെ പ്രഭാഷണങ്ങളെ നമ്മൾ ഓർക്കുന്നത്. ഇന്നും ചിലപ്പോ യൂട്യൂബിലും മറ്റുമൊക്കെ നമ്മൾ പരതിയാൽ അത്തരം പ്രഭാഷണങ്ങളുടെ ഒരു ധാരാളം പ്രഭാഷണങ്ങൾ നമുക്ക് കേൾക്കാൻ സാധിക്കും. അവയൊക്കെ പണ്ഡിതോചിതമാണ്. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ ചരിത്രത്തെയും കേരളത്തിന്റെ ചരിത്രത്തെയും ഒക്കെ വെച്ചുകൊണ്ട് വളരെ സമർത്ഥമായി അവതരിപ്പിക്കുന്ന ഒരു പ്രഭാഷണ രീതിയാണ് അദ്ദേഹത്തിൽ നമ്മൾ കാണുക. രണ്ടാമത് അദ്ദേഹം അനുസ്മരിക്കപ്പെടേണ്ടത് ഒരു എഴുത്തുകാരൻ എന്ന നിലയിലാണ്. അദ്ദേഹം സുന്നി പ്രസ്ഥാനത്തിന്റെ ഏതാണ്ട് എല്ലാ പ്രസിദ്ധീകരണങ്ങളിലെയും സ്ഥിരം എഴുത്തുകാരനായിരുന്നു. സുന്നത്ത് മാസികയുടെ സ്ഥാപകൻ, സിറാജ് ദിനപത്രത്തിന്റെ ആദ്യകാല പ്രവർത്തകൻ തുടങ്ങി നമ്മുടെ എല്ലാ പ്രസിദ്ധീകരണ രംഗത്തും അദ്ദേഹത്തിന്റെ കയ്യൊപ്പുണ്ടായിട്ടുണ്ട്. അദ്ദേഹം നല്ലൊരു എഴുത്തുകാരനായിരുന്നു എന്ന് മാത്രമല്ല, എഴുത്തുകൊണ്ട് ആത്യന്തികമായി സംഭവിക്കേണ്ട ഒന്ന് താൻ പ്രതിനിധാനം ചെയ്യുന്ന ജനവിഭാഗങ്ങൾക്കിടയിൽ, പ്രവർത്തകർക്കിടയിൽ വലിയ ആത്മവിശ്വാസവും ധൈര്യവും തെറ്റുദ്ധാരണ നീക്കുവാനുള്ള ഒരു കാര്യവും രൂപപ്പെടലാണ് ഒരു ഒരു എഴുത്തിന്റെ ആത്യന്തിക വിജയമെന്ന് പറയുന്നത്. അത് പൂർണ്ണാർത്ഥത്തിൽ നേടിയെടുക്കുന്ന എഴുത്തുകളാണ് അദ്ദേഹത്തിൻ്റേത്. പലപ്പോഴും സുന്നി പ്രസ്ഥാനം പ്രതിസന്ധികൾ നേരിടുമ്പോൾ ആളുകൾ നാളെ സിറാജിൽ പി പി ഉസ്താദിന്റെ ലേഖനമുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുകയും ആ ലേഖനത്തോടുകൂടി വലിയ മല പോലെ വരുന്ന പ്രശ്നങ്ങൾ മഞ്ഞുപോലെ ഉരുകിത്തീരുന്നത് നമുക്ക് കാണുകയും ചെയ്യാം. കേവലം മതവിഷയങ്ങളിൽ മാത്രമല്ല അദ്ദേഹത്തിന്റെ എഴുത്തുണ്ടായിരുന്നത്. അദ്ദേഹത്തിന്റെ ഒരു പുസ്തകത്തിന്റെ പേര് ഇന്ത്യ പ്രതീക്ഷയും പ്രതിസന്ധിയും എന്നതാണ്. അതിൽ നമ്മുടെ രാജ്യത്തിന്റെ നേരിടുന്ന പ്രതിസന്ധികളെക്കുറിച്ച്, പ്രശ്നങ്ങളെക്കുറിച്ച്, രാജ്യത്തിന്റെ സുരക്ഷ നേരിടുന്ന വെല്ലുവിളികളെക്കുറിച്ച് തുടങ്ങി വളരെ ആഴത്തിലുള്ള പഠനങ്ങളുള്ള പുസ്തകം അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുക്കപ്പെട്ട സ്വലാത്തുകൾ എന്ന പേരിൽ എഴുതിയിരിക്കുന്ന അതീവ ആത്മീയ പ്രധാനമുള്ള പുസ്തകങ്ങളുണ്ട്. കുത്തുബിയത്തിന്റെ മലയാള പുസ്തകം, അതിന്റെ പ്രാധാന്യവും മറ്റും മലയാളത്തിൽ വിശദീകരിക്കുന്ന പുസ്തകം അദ്ദേഹം രചിച്ചിട്ടുണ്ട്. ഹാജിമാർക്കൊരു കൂട്ടുകാരൻ എന്ന പുസ്തകം അദ്ദേഹത്തിനുണ്ട്. അതോടൊപ്പം തന്നെ മുസ്ലിം ലീഗ് നേതൃത്വത്തിനൊരു തുറന്ന കത്ത് എന്ന ഇരുപത്തിയഞ്ച് ലേഖനങ്ങളടങ്ങിയ പുസ്തകമുണ്ട്. ചുരുക്കത്തിൽ എഴുത്തിന്റെ എല്ലാ മേഖലകളിലും അദ്ദേഹം കൈവച്ചിട്ടുണ്ട് എന്നർത്ഥം.
സാഹിത്യ രംഗത്തിലെ എല്ലാ വൈവിധ്യങ്ങളെയും, ചരിത്രമായിരുന്നാലും രാഷ്ട്രീയമായിരുന്നാലും പ്രാസ്ഥാനികമായിരുന്നാലും കേരളത്തിന്റെ ചരിത്രമായിരുന്നാലും അതോടൊപ്പം ആത്മീയ വിഷയങ്ങളായിരുന്നാലും അതിലൊക്കെ അദ്ദേഹത്തിന്റെ എഴുത്തുകളും ഏതാനും വിവർത്തന പുസ്തകങ്ങളും അദ്ദേഹത്തിൻ്റേത് പ്രത്യേകമായി കാണാൻ സാധിക്കും. തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിന് ശേഷം നമ്മൾ വളർത്തിക്കൊണ്ടുവന്ന പ്രധാനപ്പെട്ട ഒരു സംഘടനാ പ്രവർത്തന രീതികളിലൊന്ന് സ്ഥാപനങ്ങൾ ആരംഭിക്കുക എന്നതാണ്. അങ്ങനെ ഒരു വലിയ സ്ഥാപന പ്രചാര സ്ഥാപകൻ കൂടിയായി പി പി ഉസ്താദിനെ കാണാൻ പറ്റും. അദ്ദേഹത്തിന്റെ രൂപീ നേതൃത്വത്തിൽ രൂപപ്പെട്ടു വന്ന സ്ഥാപനമാണ് നെരിക്കുനി BaithulIzza സുന്നി സെന്റർ. ആദ്യഘട്ടങ്ങളിൽ ബൈത്തുൽ ഇസയുടെ പ്രവർത്തനങ്ങൾ വളരെ വൈവിധ്യമായി സർഗാത്മകമായി കൊണ്ടു നടക്കാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. ജനങ്ങളെ സ്വയം തൊഴിൽ പ്രാപ്തരാക്കുകയും സ്വയം തൊഴിലുകൾ നൽകുകയും ചാരിറ്റിയുടെ ഏറ്റവും നവീനമായ രൂപങ്ങൾ അദ്ദേഹം അന്ന് ആവിഷ്കരിച്ചിട്ടുണ്ട്. അതിന്റെ തുടർച്ചകളാണ് ഇന്നും ബൈത്തുൽ ഇസ്സ നടത്തിക്കൊണ്ടിരിക്കുന്നത്. സുന്നികളുടെ നേതൃത്വത്തിലുള്ള കേരളത്തിലെ ആദ്യത്തെ arts and science college Narikkuni Baitul ഇസയിലാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ വിവിധ വൈവിധ്യമുള്ള സ്ഥാപനങ്ങൾ, അന്ധർക്കും ബധിരർക്കും വേണ്ടിയുള്ള സ്ഥാപനം, അതേപോലെ ബേക്കറി യൂണിറ്റ് ഉൾപ്പെടെയുള്ള നിർമ്മാണ സംരംഭങ്ങൾ, ഇങ്ങനെ തുടങ്ങി വളരെ വ്യത്യസ്തങ്ങളായ സ്ഥാപനങ്ങൾ അദ്ദേഹം ആരംഭിക്കുകയും നടത്തിക്കൊണ്ടുവരികയും പുതിയ മാതൃകകൾ സൃഷ്ടിക്കുകയും ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിച്ചിട്ടുണ്ട്. പ്രാസ്ഥാനിക നേതാവ് എന്ന നിലയിൽ അദ്ദേഹത്തിനെ നമുക്ക് കാണാൻ സാധിക്കുന്നത് എസ് വൈ എസിന്റെ പ്രവർത്തന മേഖലയിലാണ്. എസ് വൈ എസിന്റെ ഏതാണ്ട് എല്ലാ ഘടകങ്ങളിലും ജില്ലാ കമ്മിറ്റിയിലും സംസ്ഥാന കമ്മിറ്റിയിലുമൊക്കെ ദീർഘകാലം അദ്ദേഹം നേതൃരംഗത്തുണ്ടായിരുന്നു. ഏത് കമ്മിറ്റിയിൽ അദ്ദേഹം ഉണ്ടെങ്കിലും ആ കമ്മിറ്റി സജീവമായിരിക്കും. കോഴിക്കോട് ജില്ലാ ഘടകം, എസ് വൈ എസ് ഘടകമൊക്കെ ഏറ്റവും സജീവമായ ഒരു കാലം പി പി ഉസ്താദ് പ്രസിഡന്റായ അല്ലെങ്കിൽ പി പി ഉസ്താദ് സെക്രട്ടറിയായ കാലമാണ്. ഇങ്ങനെയുള്ള പ്രാസ്ഥാനിക നവീകരണത്തിനും പ്രാസ്ഥാനിക സജീവതയ്ക്കും വേണ്ടി നിരന്തരമായുള്ള പ്രവർത്തനങ്ങൾ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് നമുക്ക് കാണുവാൻ സാധിക്കും. അതോടൊപ്പം സുന്നി മാനേജ്മെന്റ് അസോസിയേഷൻ എന്ന് പറയുന്ന ഒരു സംഘടനയുടെ സമാരംഭകനും അതേപോലെ അതിന് ബീജാഭാവം നൽകുകയും അതിനാവശ്യമായ നേതൃത്വം നൽകുകയും ചെയ്ത വ്യക്തിത്വം പി പി ഉസ്താദാണ്. നമുക്കിടയിലില്ലാത്ത മദ്രസ മാനേജ്മെന്റ് വിഭാഗങ്ങളെ ഒരുമിക്കുവാനും അവരെ ബഹുജനാടിസ്ഥാനത്തിൽ തന്നെ പ്രസ്ഥാനത്തിന് ഉപകാരപ്പെടുന്ന രൂപത്തിൽ വളർത്തിയെടുക്കുവാനും അദ്ദേഹത്തിന്റെ ഈ സംഘടനാ പ്രവർത്തന രീതി കൊണ്ട്, ഈ പാരമ്പര്യം കൊണ്ട് നമുക്ക് സാധിച്ചത് നമുക്കെല്ലാവരും കാണാൻ സാധിക്കും. അതിൻ്റെ കീഴിൽ പ്രസാധക സംഘങ്ങൾ തുടങ്ങി ഒരുപാട് വൈവിധ്യമുള്ള കാര്യങ്ങൾ നമുക്ക് അദ്ദേഹം മാതൃക കാണിച്ചു തരികയും അതോടൊപ്പം തന്നെ നിലനിർത്തുകയും ചെയ്തിട്ടുണ്ട്. കോഴിക്കോട് മർക്കസ് കോംപ്ലക്സിലെ S Y S book stall, അതേപോലെ സുന്നത്ത് മാസിക തുടങ്ങിയ സംരംഭങ്ങളൊക്കെ അദ്ദേഹത്തിന്റെ ചിന്തയിൽ നിന്നും നേതൃത്വത്തിലുമാണ് രൂപപ്പെട്ടു വന്നത് എന്നറിയുമ്പോഴാണ് അദ്ദേഹത്തിലെ സംഘാടകനെയും അദ്ദേഹത്തിലെ ക്രിയേറ്റീവായി ആലോ സർഗാത്മകമായി ആലോചിക്കുന്ന നേതാവിനെയും നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കുക. ഈ ജമാദുൽ മാസമാണ് അദ്ദേഹത്തിന്റെ ആണ്ട് നടക്കുന്നത്. നരിക്കുനി ബൈത്തുൽ ഇസ്സയിലും അദ്ദേഹത്തിന്റെ സ്വദേശമായ പാറന്നൂരിലുമൊക്കെ വളരെ വിപുലമായ അനുസ്മരണ പരിപാടികളാണ് സംഘടിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ജനുവരി മാസത്തിൽ ഈ പത്തൊമ്പത്, ഇരുപത്, ഇരുപത്തിയൊന്ന് തീയതികളിൽ ബൈത്തുൽ ഇസ്സയുടെ വാർഷിക സമ്മേളനവും അദ്ദേഹത്തിന്റെ അനുസ്മരണത്തിന്റെ ഭാഗമായി മുപ്പതാം വാർഷിക സമ്മേളനവും നടത്തുവാൻ തീരുമാനിക്കുകയും അതിന്റെ പ്രവർത്തനങ്ങൾ സജീവമായി നടന്നു വരികയും ചെയ്യുന്നുണ്ട്. എല്ലാ പ്രവർത്തനങ്ങളിലേക്കും എല്ലാ സഹോദരങ്ങളുടെയും പ്രത്യേകമായ സഹായങ്ങളും സഹകരണവും സാന്നിധ്യവും അഭ്യർത്ഥിക്കാൻ കൂടി ഈ സമയം ഉപയോഗപ്പെടുത്തുകയാണ്. ഏതായാലും ഒരു പുരുഷ പുരുഷായുസ് മുഴുവനും പ്രാസ്ഥാനിക ദീനീ ദഅ്വാ മേഖലയിൽ ചെലവഴിച്ച ഒരു മഹാനുഭാവൻ എന്ന നിലയ്ക്ക് നമുക്കെല്ലാവർക്കും അവരെ പ്രത്യേകമായി അനുസ്മരിക്കാം. കഴിയാവുന്ന വിധം ഫാത്തിഹകളും യാസീനുകളും തഹ്ലീലുകളുമൊക്കെ അവർക്ക് ഹദിയ ചെയ്തുകൊണ്ട് നമ്മുടെ നേതാവ് നമുക്ക് ആത്മവീര്യം നൽകിയ, നമുക്ക് പ്രചോദനം നൽകിയ, നമുക്ക് നമ്മെ ധൈര്യവാന്മാരായി നിലനിർത്തുന്നതിന് ആവശ്യമായ രൂപത്തിലുള്ള പിന്തുണ നൽകിയ ഒരു വ്യക്തിത്വം എന്ന നിലയിൽ നമുക്ക് അവരെ അനുസ്മരിക്കാം. അള്ളാഹു അവരുടെ ഖബറിടം സന്തോഷത്തിലാക്കി കൊടുക്കുമാറാകട്ടെ. ആമീൻ. നമുക്കെല്ലാവർക്കും നമ്മുടെ ജീവിതത്തിലെല്ലാ ദുനിയാവിലും ആഖിറത്തിലുമുള്ള നന്മകൾ അള്ളാഹു നൽകുമാറാകട്ടെ. ആമീൻ എന്ന് പ്രത്യേകം ദുആ ചെയ്തുകൊണ്ട് ഈ പരിപാടിയിൽ ഇടപെട്ടുള്ള സംസാരം അവസാനിപ്പിക്കുകയാണ്. പരസ്പരം ദുആ ചെയ്യണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് വാഹിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.